അന്ന് ലൈനടിച്ച ആരെങ്കിലും ഇവിടെ ഇവിടെ ഉണ്ടാ? അതൊന്നുമില്ല,
ഞങ്ങളടിച്ചിട്ടില്ല, ഞങ്ങളടിച്ചിട്ടില്ല.
നിങ്ങൾ അടിച്ചിട്ടില്ല അല്ലേ?
നാപ്പത് വർഷം. ഞാൻ നാപ്പത് വർഷമായിട്ടുണ്ട്.
അന്ന് എസ് എസ് എൽ സി എഴുതി കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇപ്പൊ കാണുന്നത്.
അതെ അതെ.
കണ്ടപ്പോ എന്താണ് മനസ്സിൽ തോന്നിയത്? kalamassery ഗവൺമെന്റ് ഹൈസ്കൂളിൽ എൺപത്തിനാല് എൺപത്തഞ്ച് വർഷത്തിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയവർ പരീക്ഷ എഴുതിയതിന്റെ നാൽപ്പതാം വാർഷികം ആഘോഷിച്ചു. അപൂർവമായ ഈ ആഘോഷത്തിന് സൗത്ത് kalamassery ബെയ്ത്ത് കൺവെൻഷൻ സെന്റർ സാക്ഷിയായി. ആ കാലഘട്ടത്തിൽ പഠിപ്പിച്ച പതിനൊന്ന് ടീച്ചർമാർ നിലവിളക്ക് കൊളുത്തി ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. ആറ് ഡിവിഷനുകളിലായി ഉണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പതോളം വിദ്യാർത്ഥികളിൽ നൂറ്റി മുപ്പത്തഞ്ച് വിദ്യാർത്ഥികളെ കണ്ടെത്തിയാണ് ആഘോഷം സംഘടിപ്പിച്ചത്. ഓരോ നിറത്തിലെ വസ്ത്രമണിഞ്ഞെത്തിയ പൂർവ്വ വിദ്യാർത്ഥികൾ ടീച്ചർമാർക്ക് ഗുരുദക്ഷിണ നൽകി ആദരിച്ചു. എത്ര വർഷത്തിന് ശേഷം കാണണേ?
നാപ്പത്
നാൽപ്പത് വർഷമായി ഇപ്പൊ കാണാൻ തുടങ്ങി. അന്ന്
ഇടക്കൊന്ന് കാണാൻ
കണ്ടിട്ടില്ല. പിന്നെ ഞങ്ങളെല്ലാരും പിരിഞ്ഞില്ലേ?
ഇല്ലേ?
ഇപ്പോഴാണ് കാണണേ അല്ലേ? കണ്ടപ്പോ എന്താ തോന്നിയേ?
കണ്ടപ്പോ സന്തോഷം.
ആ പഴയ കുട്ടിക്കാലൊക്കെ ഇപ്പൊ ഓർമ്മ ഉണ്ടാ? പഴയ കുട്ടിക്കാലൊക്കെ ഇപ്പൊ ഓർമ്മ ഉണ്ടാ?
ആ പിന്നെ പിന്നെ ഞങ്ങൾ വന്നോണ്ടിരുന്നതും പോയതും.
ഞങ്ങള് ഞങ്ങളുടെ പണ്ടത്തെ ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചാൽ അന്ന് ആരുമായിട്ട് തല്ലുപിടുത്തൊന്നുമില്ല.
അന്ന് ലൈനടിച്ച ആരെങ്കിലും ഇവിടെ ഇവിടെ ഉണ്ടാ? അതൊന്നുമില്ല,
ഞങ്ങളടിച്ചിട്ടില്ല, ഞങ്ങളടിച്ചിട്ടില്ല.
നിങ്ങൾ അടിച്ചിട്ടില്ല അല്ലേ?
നമ്മളടിച്ചിട്ടോ നമ്മളടിച്ചിട്ടില്ല, നമ്മളടിച്ചിട്ടുള്ളൂ.
അല്ല, ഇപ്പൊ കുട്ടികൾ കുട്ടികളുടെ കുട്ടികളൊക്കെ ആയിട്ടില്ലല്ലോ. ഏ അപ്പൊ പഴയ ഓർമ്മയിലെന്തെങ്കിലും ആയി പറഞ്ഞോളൂല്ലേ?
ആയി വരുന്നു.
അമ്മൂമ്മയായിട്ടില്ല.
ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
അമ്മയായി വരുന്നേ ഉള്ളൂ.
അത് ശരി.
ഞാനായിട്ടുണ്ട്, അമ്മായിയമ്മ ആയിട്ടുണ്ട്, അമ്മൂമ്മ ആയിട്ടില്ല.
ഞാൻ അമ്മായിയമ്മയായി, അമ്മയായി.
ആ മാറ്റി.
ഇയാളെല്ലാം ആയി. പിന്നെ ഇല്ല ഇല്ല, നല്ലതായിരുന്നു.
അപ്പൊ ആർക്കും ലൈൻ ഉണ്ടായില്ല? ഉണ്ടായില്ല. നല്ല കുട്ടികളായിരുന്നൊക്കെ.
ഇപ്പോഴും നല്ലത്.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ തലമുറയോട് എന്താ പറയാനുള്ളേ? ഇപ്പോഴത്തെ തലമുറയോട് എന്താ പറയാനുള്ളേ?
തലമുറ നമ്മളെ തലമുറ പറഞ്ഞ പോലെ തന്നെ അല്ല ഇപ്പൊ.
അതല്ലേ? ആ പണ്ടത്തെ കാലമാണ് നല്ലതല്ലേ?
അതാ നല്ലത്, അതാ നല്ലത്.
ഇന്നത്തെ ഒരു സുഖമില്ല, കുട്ടികൾ പറഞ്ഞനുസരിക്കൂല അല്ലേ?
ഒരു രക്ഷയില്ല. ഇന്നും നമ്മളെ അച്ഛനും അമ്മേനെയും കീഴ്വഴക്കത്തിലും അനുസരണയോട് ഇന്നും നിൽക്കുകയാണ്. ഏ പക്ഷെ ഇന്ന് ആ ബഹുമാനത്തോട്, പക്ഷെ ഇന്ന് അവര് ബഹുമാനമുണ്ട്, എന്നാലും ഒരു ഒരു ബ്രേക്ക് ഉണ്ട് അതിന്റെ ഇടയിൽ.
അതന്നെ, ഇന്നും ബഹുമാനത്തോടു കൂടി നിൽക്കുകയാണല്ലേ? ഇന്നത്തെ കുട്ടികൾക്ക് അത് പോരാ, ഒരു ബ്രേക്ക്.
പക്ഷേ school ഇൽ പൂട്ടി പോകുന്നതിന് ശേഷം ഇപ്പം നാ അതെ അതെ അതെ.
ഇപ്പോഴാണ് കാണണേ അല്ലേ? അത് തന്നെയാണാ?
ആ പോ പോകുന്നതിന് ശേഷം ഞങ്ങൾ ഞാൻ കുറച്ച് പേരൊക്കെ ഇരുന്ന് കാണുന്നത്. അതിനു മുമ്പൊക്കെ നേ ഓരോരുത്തരെ കാണാറുണ്ടായിരുന്നു.
ഈ പണ്ട് കണ്ടവരിപ്പൊ മനസ്സിലാവണ്ട അല്ലേ?
കുറച്ച് പേരൊക്കെ മനസ്സിലാവും. ആ,
എന്താ പറയാ,
എന്താ പറഞ്ഞാൽ ഞങ്ങൾ ഒന്നാം ക്ലാസ് തൊട്ട് പഠിക്കുന്ന ആൾക്കാരാണ്.
ഞാൻ ഒന്നാം ക്ലാസ്.
ഞാൻ ഷാ പിന്നെ ഇവ ഷെരീഫായിട്ടും നല്ല ബന്ധമാണ്.
ഒന്നാം ക്ലാസ് മുതൽ പഠിക്കണാണ്.
നല്ല ബന്ധമാണ്. ഞങ്ങൾ ഒക്കെ പഠിക്കാത്ത
ഷെരീഫായിട്ടും
ആ പണ്ടത്തെ മുഖം തന്നെയാണ് ഇപ്പോഴും എല്ലാവരും.
പഠിക്കാത്ത കൂട്ടുകാരാണ്.
ഷെരീഫിനൊക്കെ എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ മനസ്സിലായി. പഴയ വ്യത്യാസമൊന്നുമില്ല.
ചിലരൊന്നും മനസ്സിലാവുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല. പക്ഷെ കുറെ ആൾക്കാരെ നമുക്ക് കാണാൻ ഉം, കണ്ടിട്ട് മനസ്സിലായില്ല.
ആഘോഷം പൊടി പൊടിക്കാണല്ലേ?
അതെ, തീർച്ചയായും. ഞങ്ങൾ kalamassery ഗവൺമെൻറ് സ്കൂളിലെ എൺപത്തിനാല് എൺപത്തിയഞ്ച് വർഷം എസ് എൽ സി എഴുതിയ ആളുകളുടെ നാൽപ്പതാം വാർഷികം ആഘോഷിക്കുകയാണ്. ഒരു പക്ഷേ kalamassery ഗവൺമെൻറ് സ്കൂളിലെ എൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ആദ്യത്തെ നാൽപ്പതാം വാർഷികം ആഘോഷിക്കുന്ന ബാച്ചായി ഞങ്ങളുടെ ബാച്ച് മാറും. ഇനി തുടർന്ന് അടുത്ത വർഷം വേണമെങ്കിൽ എൺപത്തി അഞ്ച് എൺപത്തി ആറുകാർക്ക് ആഘോഷിക്കാം. അതിനുശേഷം എൺപത്തി ആറ് എൺപത്തേഴ്. ഇതൊരു നാൽപ്പത് എന്ന് പറയുന്നത് നമ്മളൊരു ബൗണ്ടറി ലൈനായി. കാരണം അമ്പതിലേക്ക് എത്തുമ്പോൾ നമുക്കൊക്കെ പത്ത് അറുപത്തിയഞ്ച് വയസ്സൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് ഇത് നാൽപ്പത് ആഘോഷിക്കുക എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ച ഒരു കാര്യം ഞങ്ങൾ തുടങ്ങി വെക്കുകയാണ്. ഇനി എല്ലാവരും ആവർത്തിക്കണം. ഇത് ഒരു ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന വലിയ ആഘോഷ പരിപാടിയാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ആറ് മാസക്കാലമായി ഞങ്ങൾ നടത്തിയ ഒത്തുചേരലിൻ്റെ ആലോചനകളുടെ കൂട്ടായ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്.
എന്താ
kalamassery പരിസരത്തുള്ള തന്നെയാണോ?
എല്ലാവരും
kalamassery ആയിരുന്നു, ഇപ്പൊ പല സ്ഥലങ്ങളിലോട്ടായി.
പല ഭാഗത്തായി.
വിദേശത്താരെങ്കിലും ഉണ്ടോ?
ഇല്ല,
ചുറ്റുവട്ടം തന്നെ അല്ലേ?
ചുറ്റുവട്ടത്താണെങ്കിലും ഈ നാൽപ്പത് വർഷം വേണ്ടി വന്ന് ഞങ്ങൾക്ക് കണ്ടു
അതെ അതെ, പരസ്പരം മനസ്സിലാക്കാൻ.
ഇങ്ങനെ ഒരു സൗകര്യം ഒരുക്കിയതിന്റെ ഫലമാണ്.
പറഞ്ഞറിയിക്കാൻ വയ്യ ഞങ്ങൾക്ക്.
സന്തോഷം,
ഭയങ്കര സന്തോഷം.
അറിവിന്റെ നർമ്മണം പരത്തുന്ന പുഷ്പങ്ങളാക്കി നമ്മെ വളർത്തിയ അഭിവന്ദ്യ ഗുരു എം ലീല ടീച്ചറെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മളിത് രൂപകൽപ്പന ചെയ്തത് ഗുരുദക്ഷിണ എന്ന നിലയിലാണ്. ഈ ഗുരുദക്ഷിണയുടെ ഭാഗമായി ഞങ്ങൾ ഇതിനകത്ത് ചെറിയൊരു സ്വർണം വെച്ചിട്ടുണ്ട്. ചെറിയ സ്വർണമാണ്, വലിയ സ്വർണത്തിന് വലിയ വിലയായതുകൊണ്ട് ചെറിയ സ്വർണം വെച്ചിട്ടുണ്ട്. സ്വർണം അതിലുണ്ട്. അപ്പൊ ഇത് സ്വർണമാണ് അതിനകത്തുള്ളത് എന്ന് കൂടി കണക്കാക്കണം. മൊത്തം സ്വർണമല്ല, ചെറിയൊരു സ്വർണം, ചെറിയൊരു സ്വർണമുണ്ട്.
ഒരു അധ്യാപകന് വിദ്യാർത്ഥികളാകുന്ന സമ്പത്തിനേക്കാൾ ഏറ്റവും വലിയ സ്വർണം, മരതകം, വജ്രം എല്ലാത്തിനേക്കാളും ഉപരി ഏറ്റവും വലിയ സമ്പത്ത് അവരുടെ ശിഷ്യ സമ്പത്താണ്. അതിൽ ഒരുപാട് ശിഷ്യ സമ്പത്ത് ഞങ്ങൾക്ക് ഏവർക്കുമുണ്ട്. അധ്യാപന ജോലിയുടെ മഹത്വം റിട്ടയർ ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നത്. കാരണം ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും ടീച്ചറെ അല്ലെങ്കിൽ സാറേ എന്ന് വിളിച്ചാൽ ആരെങ്കിലും ഒരാൾ വരാതിരിക്കില്ല.
ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാക്കി കരഞ്ഞ് കരയിപ്പിച്ചിട്ടുള്ള ദിവസങ്ങൾ വരെ ഉണ്ട് വില്ലന്മാര്. പരീക്ഷ എഴുതുമ്പോൾ കത്തി വരെ കൊണ്ടുവന്ന് മടിയിൽ വെച്ചുകൊണ്ടിരുന്ന ചെയ്യണ ചെക്കന്മാരുണ്ടായിരുന്നു. ഞാൻ വളരെ ചെറുപ്പം, എൻ്റെ പ്രായം തന്നെ ഈ മക്കൾക്കുണ്ട്. അപ്പൊ എനിക്ക് ഇവരെ പിടിച്ചിരുത്താനുള്ള, കൺട്രോൾ ചെയ്യാനുള്ള വിഷമം കൊണ്ട് വീട്ടിൽ ചെന്ന് കിടന്ന് കരഞ്ഞു പോയിട്ടുള്ള ചില ദിവസം എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നല്ലാത്ത നേടിപ്പോന്നു. പിന്നെ ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെന്നാലും kalamasseryയിലെ വില്ലന്മാർ അവിടെയൊക്കെ ഉണ്ടാവും. കാര്യം അന്ന് അവർക്ക് സമരം മാത്രമേ പണി ഉണ്ടായുള്ളൂ. ആഴ്ചയിൽ രണ്ടു ദിവസം പോലും ക്ലാസ് എടുക്കാൻ സമ്മതിക്കില്ല. സമരത്തോട് സമരമാണ്, എന്തെങ്കിലും കാരണം നോക്കിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ആയിരുന്നു എങ്കിലും ഇന്ന് ബസ്സിൽ കയറിയ ബസ്സിലുണ്ടാവും. എവിടെ കാണുന്നിടത്ത് വന്ന് ബസ് നിർത്തിയിരുന്ന ടീച്ചറെ എന്ന് പറഞ്ഞ് വിളിക്കും. ഒരു കടയിൽ ചെന്നാൽ കടയിൽ അവിടെ ഉണ്ടാവും. ഓട്ടോറിക്ഷ ചെല്ലുമ്പോൾ ഓട്ടോറിക്ഷയിലുണ്ടാവും. എന്ന് വേണ്ട, എയറോഡ്രോമിൽ ചെല്ലുമ്പോൾ എയറോഡ്രോമിൽ വരെ ഉണ്ടാവും.
സംഘാടക സമിതി ചെയർമാൻ വി എ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു.
ഈ ഒരു അറിവിൻ്റെ സമുദ്രത്തിന്റെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന കുട്ടികളെ പോലെയാണ് നമ്മളിപ്പോഴും അവരുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇപ്പോഴും അവർക്ക് നമ്മൾ കുട്ടികളാണ്. നമ്മളെല്ലാവരും വിവാഹിതരായി, നമ്മൾക്ക് കുട്ടികളായി, അവർക്ക് കുട്ടികളായി. പക്ഷേ ഇവരുടെ മുമ്പിൽ നമ്മളിപ്പോൾ കുട്ടികളാണ്. ഈ ഒരു അനുഭൂതി, ഈ ഒരു സന്തോഷം ഈ ഒരു സന്ദർഭത്തിൽ മാത്രമാണ് നമുക്ക് ലഭിക്കുക. നമ്മുടെ മാതാപിതാക്കളുടെ മുമ്പിൽ നമ്മൾ നിൽക്കുന്നത് പോലെ തന്നെ അതിനേക്കാൾ ബഹുമാനത്തോടു കൂടി നമ്മുടെ ഗുരുക്കന്മാരുടെ മുമ്പിൽ നമുക്ക് നിൽക്കാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. ഈ ഒരു ഒത്തുചേരലിൻ്റെ പിന്നിലുള്ള വൈകാരികത എന്ന് പറയുന്നത് kalamassery ഗവൺമെന്റ് ഹൈസ്കൂളിൽ സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വന്ന് നല്ല ഭക്ഷണം കഴിക്കാൻ കഴിയാതെ, നല്ല വസ്ത്രം ധരിക്കാൻ കഴിയാതെ, നല്ല ജീവിതമില്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മളെ എല്ലാവരെയും ചേർത്ത് പിടിക്കാനും നമ്മളെ എല്ലാവരെയും ഒരുപോലെ വാർത്തെടുക്കാനും നമ്മുടെ അധ്യാപകർ, നമ്മുടെ ഗുരുക്കന്മാർ നടത്തിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഇന്നിവിടെ നിൽക്കുന്നത് എന്നത് നന്ദിപൂർവ്വം ഞാൻ സ്മരിക്കുകയാണ്.
സുകൃതം നാൽപ്പത് എന്നൊരാശയം വെറുതെ രൂപീകൃതമായതല്ല. kalamassery ഗവൺമെന്റ് school ഇൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ നിരവധി കൂട്ടായ്മകൾ ഉണ്ടായിട്ടുണ്ട്.
മീനാക്ഷി, അബ്ദുൽ കലാം, അബ്ദുൽ ഗഫൂർ, അബ്ദുൽ സലാം തുടങ്ങിയവർ പങ്കെടുത്തു.